അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദരിക്നാ വ ആലി കുല്ലിം വസ്സഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ആത്മീയ തപോമണ്ഡലത്തിലെ പ്രശോഭിക്കുന്ന താരകമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത വലിയുൽ ഹിന്ദ് വസുൽത്താനിഹ, അങ്ങ് ഇന്ത്യയുടെ ഭരണാധികാരിയും ഇന്ത്യയുടെ സുൽത്താനുമാണ് എന്ന് മഹാനായ ഹാജയോട് നിർദ്ദേശിച്ചതനുസരിച്ച് ഹാജ റളിയല്ലാഹു അൻഹു തൻ്റെ അത്യുന്നതരായ 40 ശിഷ്യന്മാർ, ഫക്കീർമാർ എന്നറിയപ്പെടുന്ന മഹത്തുക്കളോടൊന്നിച്ച് അജ്മീർ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര തിരിക്കുകയാണ്. മഹാനവറുകൾ ദുർഘടമായ നിരവധി പാതകളിൽ കടന്നുകൊണ്ട് ബുഖാറയിലൂടെ, ഡമസ്കസിലൂടെ, ഗസ്നിയിലൂടെയും ബൽക്കിലൂടെയും കണ്ടഹാറിലൂടെയും ഇങ്ങനെ ലാഹോറിലെത്തുകയാണ് മഹാനായ ഖാജാ തങ്ങളും തൻ്റെ ശിഷ്യഗണങ്ങളും. ലാഹോറിലെത്തിയ ശേഷം അതിനു മുമ്പും ഒരുപാട് മഹത്തുക്കളുടെ മസാറുകളിൽ സിയാർത്ത് ചെയ്യും, ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളെ കണ്ടുകൊണ്ട് അവരോട് ആശീർവാദം വാങ്ങുകയും ചെയ്തുകൊണ്ടാണ് മഹാനായ ഖാജാ തങ്ങളുടെ പുറപ്പാട്. അലി ബിൻ ഉസ്മാൻ ദാദാഗഞ്ച് ബഷ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനെയാണ് ലാഹോറിൽ അദ്ദേഹം സിയാർത്ത് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ചു കാലം മുമ്പാണ് മഹാനവർകൾ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അവിടെ കുറച്ച് കാലം താമസിക്കുകയും പിന്നീട് മഹാനവർകൾ ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഡൽഹിയുടെ അപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. രജപുത്ര രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു അവരുള്ളത്. രജപുത്ര രാജാക്കന്മാരുടെ കാലമെന്ന് പറഞ്ഞാൽ ജനം മുഴുവനും ജ്യോതിഷത്തിൽ വിശ്വസിക്കുകയും അത് നന്നായി പഠിക്കുകയും സാധാരണ സ്ത്രീകൾക്കും കുട്ടികൾക്ക് പോലും ജ്യോതിഷമനുസരിച്ച് മാരണ ക്രിയകളടക്കം നന്നായി വശമുണ്ടാവുകയും ചെയ്ത കാലമായിരുന്നു. മാത്രമല്ല, അന്ന് ശിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി എന്ന മുസ്ലിം ഭരണാധികാരി ഇടയ്ക്കിടയ്ക്ക് പൃഥ്വിരാജ് ചൗഹാൻ എന്ന അന്നത്തെ രജപുത്ര രാജാവുമായി യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു.
രാജസ്ഥാനും ഹരിയാനയും ഡൽഹിയും ഭൂരിഭാഗങ്ങളും പഞ്ചാബും മധ്യപ്രദേശും അതുപോലെ തന്നെ ഉത്തർപ്രദേശിന്റെ ചില ഭാഗങ്ങളുമെല്ലാം ഈ രജപുത്ര രാജാക്കന്മാരായിരുന്നു അന്ന് ഭരണം നടത്തിയിരിക്കുന്നത്. അവരുടെ തലസ്ഥാനം ജയമേരു എന്ന പേരിൽ അറിയപ്പെടുന്ന അജ്മീർ ആയിരുന്നു. അജനാമി എന്ന ഭരണാധികാരി നിർമ്മിച്ചതുകൊണ്ടാണ് അജ്മീർ എന്ന പേരിൽ പിന്നീട് അത് അറിയപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവ് സോമേശ്വര എന്നറിയപ്പെടുന്ന ആളായിരുന്നു അതിൻ്റെ മുമ്പത്തെ ഭരണാധികാരി. അയാളുടെ അമ്മ കർപ്പൂരദേവിയായിരുന്നു. ഇവർ ഭരണം നടത്തുന്ന സമയത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായി ഡൽഹിയിലും വലിയ അശ്വരാസ്യത്തിലും പരസ്പരം ഒരു നിലക്കുമുള്ള സ്നേഹ സൗഹാർദ്ദത്തിലുമായിരുന്നില്ല. മറിച്ച് വിദ്വേഷത്തിൻ്റെയും പകയുടെയും നാളുകളായിരുന്നു ആ സമയങ്ങൾ. കാരണം ഗോറിയും അതുപോലെ തന്നെ പൃഥ്വിരാജും തമ്മിലുള്ള സംഘട്ടനമായിരുന്നു അതിൻ്റെ കാരണം. ഈ സമയത്താണ് ഖാജ തങ്ങൾ ഡൽഹിയിലേക്ക് എത്തുന്നത്. എന്ത് വില കൊടുത്തും മുസ്ലിം ശക്തനായ ഭരണാധികാരിയെ പരാജയപ്പെടുത്തി തിരിച്ചയച്ചിട്ടുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ ചെവിട്ടിൽ, അല്ലെങ്കിൽ അന്നത്തെ ഭരണാധികാരികളുടെ ചെവിട്ടിലെത്തുന്നു ഇങ്ങനെ ഒരു ഫക്കീറും ഒരു അദ്ദേഹത്തിൻ്റെ 40 അനുയായികളും ഇവിടെ വന്നിട്ടുണ്ട് എന്ന്. ഉടനെ തന്നെ പട്ടാളക്കാരടക്കം മഹാനായ ഖാജ തങ്ങളോട് അവിടെ വെച്ചുകൊണ്ട് ഉടനെ തന്നെ നാടുവിടാൻ വേണ്ടി ആജ്ഞാപിക്കുന്നു. പക്ഷേ വന്നവരും മുഴുവനും ഖാജ തങ്ങളുടെ അനുയായികളായിത്തീരുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ഒരു ദിവസം തന്നെ 700ഓളം പട്ടാളക്കാർ ഖാജയുടെ അനുയായികളും ശിഷ്യന്മാരുമായി തീർന്നു എന്ന് അവരെ അത്ഭുതപ്പെടുത്തുന്ന സംഗതിയായിരുന്നു. അവസാനം അവർ മനസ്സിലാക്കി ഇയാളെ എതിർത്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് അവർ പിന്തിരിയുകയാണ്. ആ ഖാജ തങ്ങൾ തൻ്റെ പ്രബോധനം വിശാലമായി തന്നെ ഡൽഹിയിൽ നടത്തുകയും എന്നാൽ ഏറെക്കാലം ഡൽഹിയിൽ താമസിക്കാൻ ഖാജ തങ്ങൾ നിന്നില്ല. മറിച്ച് തൻ്റെ പ്രബോധന കേന്ദ്രമായ അജ്മീറിലേക്ക് ഉടനെ തന്നെ എത്തണം. അജ്മീറാണ് തൻ്റെ കേന്ദ്രം. ദാക്ക മസ്കനുക വ മദ്ഫനുക എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാജ തങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അവിടേക്ക് എത്തണം. മഹാനായ ഖാജ തങ്ങൾ ഉടനെ തന്നെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഡൽഹിയുടെ പ്രബോധന വൈജ്ഞാനിക ആത്മീയ നേതൃത്വം നൽകാൻ വേണ്ടി തൻ്റെ പ്രധാന ശിഷ്യനായ 17 വയസ്സ് മുതൽ തൻ്റെ കൂടെയുള്ള പ്രഗത്ഭനായ വലിയും കുത്തുബുമായിട്ടുള്ള ഖാജ ബക്തിയാർ ദഹ്ലവി തങ്ങളെ, കാക്കി ദഹ്ലവി തങ്ങളെ അവിടെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹമാണ് പിന്നീട് ഡൽഹിയിൽ വിശാലമായ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇസ്ലാമിക എല്ലാ പ്രവർത്തനങ്ങൾക്കും അവിടെ നേതൃത്വം നൽകിയിട്ടുള്ളത്. മഹാനായ ഖാജാ തങ്ങൾ തിരിക്കുകയാണ് അജ്മീറിലേക്ക്. അതിനിടക്ക് പല സ്ഥലത്തും ഖാജാ തങ്ങൾ താമസിച്ചു. ആ താമസിച്ച സ്ഥലത്ത് മുഴുവൻ ഇസ്ലാമിക പ്രബോധനം നടത്തി. എന്നാൽ ഈ സമയത്ത് നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ അമ്മ കർപ്പൂരദേവി നല്ല ഒരു ഉഗ്രൻ ജ്യോതിഷയായിരുന്നു. നക്ഷത്രങ്ങളെ നോക്കി കാര്യങ്ങൾ വിലയിരുത്താനുള്ള അപാരമായ കഴിവ് ആ സ്ത്രീക്കുണ്ടായിരുന്നു. അക്കാലഘട്ടത്തിലുള്ള ഏറെക്കുറെ ആളുകളും ജ്യോതിഷം പഠിച്ചവരായിരുന്നു. നന്നായി അവർക്ക് മാരണവിദ്യകൾ ചെയ്യാൻ സാധാരണ സ്ത്രീകൾക്ക് പോലും അറിയാമായിരുന്നു എന്നുള്ളതാണ് അന്നത്തെ പ്രത്യേകത. വലിയ വലിയ ദേവന്മാരെ അവരാരാധിക്കുകയും ദേവന്മാരെ കൊണ്ട് പല കാര്യങ്ങളും സാധ്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് അക്കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. അവരുടെ ഇടയിലേക്കാണ് ഖാജാത്തങ്ങൾ ചെല്ലുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഈ കർപ്പൂരദേവി ഒരു ദിവസം രാത്രിയിൽ തെളിഞ്ഞ ആകാശമാണ്, എല്ലാം അടങ്ങിയ ആ സമയത്ത് നെടുവീർപ്പിട്ടുകൊണ്ട് ആ കർപ്പൂരദേവി പറയുന്നു, പൃഥ്വിരാജ് ചൗഹാനെ വിളിച്ചുകൊണ്ട്, മോനെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ നാശത്തിലേക്ക് അടുത്തിരിക്കുന്നു. അതിന് കാരണം ഒരു ഫക്കീറും 40 അനുയായികളും ഇവിടെ അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പോകുന്നുണ്ട്. അവരുടെ വരവ് നമ്മുടെ രാജ്യം നശിപ്പിച്ചു കളയും. അവരെ ഒരിക്കലും എതിർക്കാൻ പാടില്ല. അവരെ എതിർത്ത് കഴിഞ്ഞാൽ അവർ നമ്മെ മുഴുവനും നശിപ്പിച്ചു കളയും എന്നാണ് ആ അമ്മ മകനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പൃഥ്വിരാജ് ചൗഹാൻ വളരെ ശക്തനായ രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആ ഉപദേശം കേൾക്കാൻ അയാൾ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, എത്ര വലിയ ശക്തനായ രാജാവ് ഇവിടെ വന്നാലും അവരെ തോൽപ്പിച്ച് പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ കഴിവും നമുക്കുണ്ട്. പിന്നെ എന്തിനാണ് ഒരു ഫക്കീറിനെ നാം പേടിക്കുന്നത്? അതുകൊണ്ട് ആ ഫക്കീർ വരാതിരിക്കാൻ രാജ്യത്തിൻ്റെ മുഴുവൻ ഭാഗത്തും കാവൽക്കാരെ ഏർപ്പെടുത്താനാണ് പിന്നീട് പൃഥ്വിരാജ് ചൗഹാൻ എന്ന അന്നത്തെ രജപുത്ര രാജാവിൻ്റെ കൽപ്പന. അതനുസരിച്ച് രാജ്യത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും പട്ടാളക്കാരെ ഏർപ്പെടുത്തുകയും കാവൽക്കാർ ഏതൊരാളും രാജ്യത്തേക്ക് വരുന്നത് ശക്തമായി നേരിടാനുള്ള എല്ലാവിധ സന്നാഹത്തോടു കൂടിയാണ് അവിടെ കഴിയുന്നത്. ആ സമയത്താണ് ഖാജ ചിസ്തി അജ്മീരി റളിയല്ലാഹു അൻഹു അജ്മീറിലേക്ക് വരുന്നത്. അദ്ദേഹം ഇത്രയും ശക്തമായ അതിർത്തിയിൽ മുഴുവനും പട്ടാളക്കാരെ കൊണ്ട് കാവൽ നിർത്തിയിട്ടുള്ള കാവൽ ഭേദിച്ചുകൊണ്ട് എങ്ങനെയാണ് അജ്മീറിലേക്ക് അദ്ദേഹം കടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അള്ളാഹു ഖാജയുടെ മദദും അവിടുത്തെ തിരുനോട്ടവും എല്ലാ സമയത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.